നമസ്കാരം, ലിവിറ്റ് കളക്ഷൻസിന്റെ പുതിയ ഓണം കളക്ഷൻസിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നേക്കുന്നത് രണ്ട് പാറ്റേൺ പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന സ്ലീവ്ലെസ് ടോപ്പാണ്, അതായത് കുർത്തിയാണ്, ടിഷ്യൂവിന്റെ കുർത്തിയാണ്. കൂടെ ഒരു ജാക്കറ്റും ഉണ്ട്, ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന ഒരു ജാക്കറ്റും ഉണ്ട്. ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്നതാണ്. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. നയൻ ഫൈവ് സീറോ ആണ് ഇതിന്റെ എം ആർ പി വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ അടുത്തത് ഞാനൊരു ഹാൻഡ് വർക്കോട് കൂടി വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കാണാം. ഓക്കെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. ഞാനിപ്പം വേറെ ചെയ്തേക്കുന്നത് മീഡിയം സൈസ് ആണ്, ഇപ്പൊ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഓക്കെ, ഡബിൾ എക്സൽ സൈസിൽ വന്നേക്കുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലൈറ്റ് വി നെക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ റൗണ്ട് നെക്ക് വരും, സ്ലീവ്ലെസ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ജാക്കറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റോട് കൂടി വരുന്ന ഈ ഒരു ജാക്കറ്റ് ചെറിയ പഫോട് കൂടിയാണ് വരുന്നത്. അതായത് സ്ലീവില് ലൈറ്റ് ആയിട്ട് പഫോട് കൂടി, അതായത് പ്ലീറ്റ്സ് ഇതിനകത്ത് ആഡ് ആയിട്ടാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. Medium to double X L size ആണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഡിഫറെന്റ് കളർ ഷെയ്ഡ്സ് ആണ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പിങ്ക് ഷെയ്ഡോ ഗ്രീൻ ഷെയ്ഡോ ഏത് ഷെയ്ഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റിന്റെ ഇതിനകത്ത് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വരുന്നത് സ്ലിറ്റ് കുർത്തി തന്നെയാണ്. ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്നത്, അത്യാവശ്യം നല്ല നെക്കിന്റെ താഴത്തെ പോർഷനിൽ നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ഇതിനകത്ത് ഷുഗർ ബീഡ്സും ആഡ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ റൗണ്ട് ബീഡ്സും ആഡ് ആവുന്നുണ്ട്. Bottle green colour, red shade, അതുപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡ് ഒക്കെയാണ് ഇതിനകത്ത് ബീഡ്സ് ഇതിനകത്ത് ആഡ് ആവുന്നത്. ഇതിന്റെയും സൈസ് നമുക്ക് വരുന്നത് medium to double X L size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. Okay, medium to double X L size ആണ്. ഓക്കെ, നമ്മുടെ ഇനി നെക്സ്റ്റ് അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മുടെ ധാവണി സെറ്റാണ് ഇടുന്നത്. അതായത് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ധാവണി സെറ്റ് തന്നെയാണ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വന്നേക്കുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്, അതുപോലെ തന്നെ ഗോൾഡൻ ഇതിനകത്ത് നല്ല തിക്കായിട്ടായിരിക്കും ഇതിനകത്ത് ത്രെഡ് ഇതിനകത്ത് ആഡ് ആയേക്കുന്നത്, ബോർഡർ ആഡ് ആയേക്കുന്നത്. ഓക്കെ, ഫോർട്ടി സൈസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഇത്രയും സൈസ് ഉണ്ട് കേട്ടോ. ഫോർട്ടി ഫോർ വരുമ്പോഴത്തേനും ഈ ഒരു രീതിയിലാണ്. ഫോർട്ടി ഫോർ അത്യാവശ്യം നല്ല സൈസ് തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് റെഡ് ഷെയ്ഡ് അതുപോലെ തന്നെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡൊക്കെ മിക്സ് ചെയ്യാവുന്നതാണ്, അതായത് പെയർ ചെയ്യാവുന്നതാണ് ഈ ഒരു രീതിയിൽ. അതായത് റെഡ് ഷെയ്ഡ് പറഞ്ഞാൽ ഞാനൊരു ആംഗിൾ ലെങ്ത് ആണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്നത്. റെഡ് ഷെയ്ഡിന്റെ കൂടെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ചെസ്റ്റ് സൈസും ഷോൾഡർ സൈസും കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഷോൾഡർ ടു ഷോൾഡർ ആണ്, ആംപിറ്റ് ടു ആംപിറ്റ് ആണ് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടത്. Eight two eight one four zero seven five eight one എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ധാരാളം കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ ആഡ് ആയിട്ടുണ്ട്. നിങ്ങൾ ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിലും പുതിയ കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പുതിയ വ്യൂവേഴ്സിനും വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. Liwet Collections എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ YouTube channel, Facebook page, Instagram page ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ കളക്ഷൻസ് ഓണത്തിന്റെ പ്രത്യേക കളക്ഷൻസ് നമുക്ക് ആഡ് ആയിട്ടുണ്ട്. ഡയറക്റ്റ് അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ഡയറക്റ്റ് തന്നെ വന്ന് കണ്ട് ഒന്ന് ടച്ച് ചെയ്ത് നോക്കി നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.